നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ആദ്യ കളിയിൽ PSG-യോട് പൊട്ടിപ്പാളീസായി. 4-0-ന് പൊട്ടിപ്പാളീസായി. ഇപ്പോൾ മിനി അർജൻറ്റീന എന്നൊക്കെ വിളിക്കാറുണ്ടല്ലോ അത്ലറ്റിക്കോ മാഡ്രിഡിനെ. റോഡ്രിഗോ ഡീപോൾ അതെടുത്ത് പറയുന്നു. ഞങ്ങൾ 2022 വേൾഡ് കപ്പിൽ ആദ്യ കളി എങ്ങനെയാണ് തോറ്റത്, എങ്ങനെയാണ് തുടങ്ങിയത്, എന്നിട്ട് എന്താ ഉണ്ടായത്, ഒടുവിൽ കപ്പടിച്ചില്ലേ? റോഡ്രിഗോ ഡീപോൾ അത് ഓർമ്മിപ്പിക്കുന്നു. അന്ന് അർജന്റീന 2022 വേൾഡ് കപ്പിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ സൗദി അറേബ്യയോട് 2-1-നാണ് പരാജയപ്പെട്ടത്. ലിയോ മെസ്സിയുടെ പെനാൽറ്റി ഗോളിൽ മുന്നിലെത്തിയ അർജന്റീനയ്ക്കെതിരെ പിന്നീട് അൽ ഷെഹറിയും അൽ ദൗസാരിയും ഗോളടിച്ചു. അങ്ങനെ സൗദി അറേബ്യ അർജന്റീനയെ മുട്ടുകുത്തിച്ചു. പക്ഷേ ആ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിശക്തമായി തിരികെ വന്ന അർജന്റീന പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണെങ്കിലും ഫൈനലിൽ വിജയിച്ച് കയറിയിട്ട് കിരീടവും കൊണ്ടാണ് മടങ്ങിയത്. യെസ്, അത് ആവർത്തിക്കുമെന്ന സൂചന പോലെയാണ് ഇപ്പോൾ റോഡ്രിഗോ ഡീപോൾ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. അന്ന് തോറ്റു നിൽക്കുന്ന അർജന്റീന താരങ്ങൾ ഹിപ്പിൽ കൈയൊക്കെ കൊടുത്ത് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുന്നു. അതോടൊപ്പം അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ചിത്രവും കൊടുക്കുകയാണ്. സോ അതുപോലെയുള്ളൊരു തിരിച്ചുവരവിനുള്ള സാധ്യത ഇവിടെയുണ്ട് എന്നെടുത്തു പറയുന്നു റോഡ്രിഗോ ഡീപോൾ. അർജന്റീന മടങ്ങി വന്ന പോലെ മിനി അർജന്റീന എന്ന് വിളിപ്പേരുള്ള അത്ലറ്റിക്കോ മാഡ്രിഡും ഈ വേൾഡ് കപ്പിൽ തിരിച്ചു വരും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ Julia Alvarez ഈ ഒരു തോൽവിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് "Tough loss, but this doesn't end here, vamos Atleti" എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതിന് മറുപടിയുമായിട്ടും ഡീപോൾ എത്തിയിട്ടുണ്ട്. യാ, നമുക്കെല്ലാവർക്കും അറിയാം അതിനെക്കുറിച്ച്, തിരികെ വരും, തിരികെ വരും എന്ന് ഇപ്പോൾ റോഡ്രിഗോ ഡീപോളും പറയുന്നു. കാത്തിരിക്കാം എന്ത് സംഭവിക്കും ഈ മിനി അർജന്റീനയ്ക്ക് എന്ന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.